അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ശഅബാൻ 15 ഇശാ നമസ്കാരം കഴിഞ്ഞു. 25 ഫെബ്രുവരി രാത്രി നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കുകയാണ്. നല്ല ഒരു നിലാവിൻ്റെ വെട്ടമൊക്കെ കാണാം. ഷഹബാൻ മാസത്തിലെ പൂർണ്ണ ചന്ദ്രൻ. ഇതിനെ പറ്റിയിട്ട് പല പാട്ടുകളൊക്കെ നമ്മളെ നാട്ടിലൊക്കെ എഴുതി കുറേ പെരുപ്പിച്ചിട്ടൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയ കുറച്ച് ഭാഗം ഞാൻ പാടാം കേട്ടോ. ഷഹബാൻ നിലാവേ നിനക്കെന്തു ഭംഗി, പ്രവാചകത്വാഹ തിരുദൂതരന്ന്. ഏതായാലും ഈ വരികൾ നിങ്ങളൊക്കെ ശ്രവിക്കുക. കാരണം നമ്മളിൽ എന്തൊക്കെയോ കഴിവുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഞാൻ ഒരു തമാശ പറഞ്ഞതാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ഞാൻ മക്കയിൽ നിന്ന് പാട്ടുപാടി ബൈത്തുകൾ ഒക്കെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് പാട്ടുകളൊക്കെ. മദീനത്ത് റസൂലുള്ള വരുമ്പോൾ മദീനത്ത് റസൂലുള്ളാഹിനെ സ്വീകരിച്ചവരൊക്കെ ബൈത്തുകളൊക്കെ പാട്ടുകളൊക്കെ പാടിയിട്ടാണ്. ഇപ്പം തന്നെ മക്കയെക്കുറിച്ച് ലോകമെമ്പാടും മ്യൂസിക്കുകളിലും അതിലും ഇതിലൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ നമ്മൾ എത്രയോ ആൾ ശ്രവിക്കുന്നുണ്ട് എല്ലാ വീടുകളിലും മാപ്പിളപ്പാട്ടായിട്ടും. അന്നേരം ആസ്വാദനം അത് ഹറാമിലേക്ക് പോകുന്നത് കൊണ്ടാണ് മ്യൂസിക്കുകളൊക്കെ നിഷിദ്ധമാക്കിയിരിക്കുന്നത്. അന്നേരം നമുക്ക് സാധാരണ നിലയിൽ നമുക്ക് പാട്ട് പാടുന്നതിനെ കൊണ്ടോ അതിനെ കൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. ഏതായാലും അള്ളാഹു നമ്മളെയൊക്കെ കാത്ത് സംരക്ഷിക്കട്ടെ ശൈത്താനിയത്തിൻ്റെ ഇതിൽ നിന്ന്. എന്നാലും ഇവിടെ ആ പൂർണ്ണചന്ദ്രനെ കണ്ടോ, നല്ല ഞാനതിങ്ങനെ എനക്ക് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് പൂതി മാറുന്നില്ല. എന്നാലും ഇവിടെയൊക്കെ ആളിങ്ങനെ അറമെന്ന് ഇറങ്ങിയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ പകർത്തുകയാണ്. ഒരു മൂലയില്ല, തിരക്കിലല്ല, ഒരു ഗ്യാപ്പ് കിട്ടിയെടുത്ത് നിന്നിട്ട് ഇങ്ങനെ പകർത്തുകയാണ് കേട്ടോ. അന്നേരം ഇവിടെ ഈ മിസ്ഫല ഈ ഭാഗങ്ങൾ ഇബ്രാഹിം ഖലീൽ റോഡിലേക്കും അതുപോലെ ഷാറുൽ ഹിജർ റോഡിലേക്കും ഇറങ്ങുന്ന വഴിയാണത്. അവിടെ ഈ 79-ൻ്റെ ഭാഗത്തുനിന്നും ഈ 89, 90 ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങോട്ട് മിസ്ഫലയിലേക്ക് പോകുന്നവരാണ് ഇവിടെ ജാമായിട്ട് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, അന്നേരം ഇവിടെ ഈ ഗേറ്റിൽ നിന്ന് പുറത്തിറങ്ങുന്നവരും ഇത് സ്ത്രീകളാണ് അധികം പുറത്തിറങ്ങിയത് ഇതിൽ കൂടി. പിന്നെ അത് 89 അവിടെ കാണുന്നുണ്ട്. ആ 90 ആ ഗേറ്റാണ് കേട്ടോ സെപ്പറേറ്റ് ആയിട്ടുള്ളത്. അത് എസ്കലേറ്ററാണ് മുകളിലേക്ക് പോകുന്നത്. ആ കാണുന്നത് നമ്മളെ പ്രഭാതത്തിൽ പ്രാവിനെയൊക്കെ കാണുന്ന സ്ഥലമില്ലേ, അജിയാദിലേക്ക്, അജിയാദ് മസാഫിയിലേക്കും അജിയാദ് സദ്ദ നീല ലൈറ്റ് ഉണ്ടോ, അത് അസീസിയിലേക്കൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ, ചന്ദ്രൻ്റെ നേരെ താഴത്ത്. ഇന്നലെ ആരോ ഒരാൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നത് കേട്ടു, ഇവിടെ ലേഡീസ് ബാത്റൂം ഇതാണ് ഈ കാണുന്നത് കേട്ടോ, ഈ പച്ച. ഇതിൻ്റെ അടുത്ത് തന്നെ ഇതാണ്ട് 8-ാം നമ്പർ ബാത്റൂം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനോട് ചേർന്ന് ആണുങ്ങളെ ബാത്റൂമാണ് ഇത് കേട്ടോ. ഇത് ഈ 85 ഗേറ്റിന് നേരെ മുന്നിലാണ് 8-ാം നമ്പർ ബാത്റൂമും 4-ാം നമ്പർ ബാത്റൂമും, ലേഡീസിൻ്റെതും ജെൻസിൻ്റെതും. ഓക്കെ, ആരും മറന്നു പോകരുത്. 85 89-ൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ 90, ഈ 79-ൻ്റെയും 90-ൻ്റെയും ഗേറ്റിൻ്റെ ഉള്ളിലാണ്, അതിൻ്റെ മുൻവശമാണ് വരുന്നത് കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ട്, മുകളിൽ നിന്നൊക്കെ താഴത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഇതാ അവിടെയാണ് ആ പച്ച ഒരു കറുത്ത ഇത് കണ്ടോ, അതിൻ്റെ അടിയിലാണ് 3-ാം നമ്പർ ബാത്റൂം ഉള്ളത് കേട്ടോ. ക്ലോക്ക് ടവറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യം പകർത്തി തരാം. ഇവിടെ ഹാജിമാരിങ്ങനെ ജാമായിട്ട് നിൽക്കുകയാണ്. കാരണം താഴത്തേക്ക് ഇറങ്ങുന്ന നിസ്കാരം കഴിഞ്ഞ പാടായതുകൊണ്ട് ഇത് 8-ാമത്തെ ബാത്റൂം ഉണ്ടോ.
നിങ്ങൾക്ക് കാണുമ്പോൾ ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. ഇന്നലെ ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയ കുറേ സ്ഥലങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട് നിങ്ങൾ. പക്ഷെ ഇവിടെ ഈ ഏരിയയാണ് മൊത്തത്തിലിപ്പോൾ ആൾക്കാർ കൂടുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ബാരിക്കേഡുകൾ വെച്ചിട്ട് കണ്ടോ, വേറെ ഇങ്ങനെ ട്രാക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, റോഡിലേക്ക് പോകേണ്ടതും നിസ്കരിക്കാനുള്ളതും ഇങ്ങനെയൊക്കെ ആയിട്ട്. ഈ സ്ഥലത്ത് ഇത് ഒന്ന് ഹിൽട്ടൺ ടവറും ഒന്ന് ക്ലോക്ക് ടവറും ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു. നേരെ താഴത്തേക്ക് ഇറങ്ങിക്കോളാം. ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ ഷാറുൽ ഹിജറ റോഡും റൈറ്റിലേക്ക് ഇതാ ഇതിലേ കണ്ടോ ഒരു വിടവ് കണ്ടോ, ആ ദാർ തൗഹീദിൻ്റെ രണ്ട് ഭാഗത്തും. എന്നിട്ട് അത് രണ്ട് ഭാഗത്തുകൂടി 70-ാം ആ ഭാഗത്ത് ലാസ്റ്റ് എൻഡിൽ വരുന്നത് ജിദ്ദ ഭാഗത്തുള്ള ആൾക്കാർ ഹാജിമാർ ഇറങ്ങുന്നത് ആ വഴിയാണ്. 79-ന് നേരെ ആ വിടവിൽ കൂടി ഇറങ്ങും. 85 90-ലെ ഈ ഗേറ്റിൽ കൂടി ഇറങ്ങും. പിന്നെ വേറെ വഴിയുണ്ട് കേട്ടോ. ഈ പച്ച കണ്ടോ, ഇതിൻ്റെ അടിയിൽ റോഡാണ് കേട്ടോ. അസീസിയയിലേക്ക് നമ്മൾ മുകളിലാണുള്ളത്. അടിയിൽ കൂടി വാഹനങ്ങളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് അറബിൻ്റെ അടിയിൽ കൂടി. നിങ്ങൾ കുറേ ആൾക്കാർ വിശ്വസിക്കുമെന്നറിയില്ല, കാരണം കുറേ ആൾക്കാർക്ക് അത് അറിയില്ല. ഹറം നമ്മൾ ഇവിടെ നിന്ന് നിസ്കരിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ താഴത്ത് വണ്ടികളൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട് ജിദ്ദയിലേക്കും അസീസിയയിലേക്കും കേട്ടോ. അതിങ്ങനെ കണ്ടോ, ഇങ്ങനെ പോയിട്ട് അവിടെയാണ് കയറുക. അസീസിയ ഭാഗത്തേക്ക് അവിടെയാണ് പോയിട്ട് അണ്ടർ പാസിലോട്ട് പോയിട്ട് അവിടെയാണ് കയറുക. നീല ലൈറ്റ് കണ്ടോ, മെറിഡിൻ ഹോട്ടലാണത്. ആ കറുത്ത ഇത് കണ്ടോ, അവിടെയാണ് ജെൻസിൻ്റെ ബാത്റൂം കേട്ടോ, 3-ാം നമ്പർ. പിന്നെ 1ഉം 2ഉം ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് നാളത്തെ വീഡിയോയിൽ പകർത്തി തരാം. ഇപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ 6 7 ബാത്റൂമൊക്കെ നമ്മൾ കണ്ടു, 79-ൻ്റെ മുന്നിലുള്ളത്. ഇപ്പം ഇന്ന് 8-ാം നമ്പർ ബാത്റൂമും 4-ാം നമ്പർ ബാത്റൂമും കണ്ടു. ആ 3-ാം നമ്പർ ബാത്റൂമാണ് കേട്ടോ ഫോക്കസ് ചെയ്യുന്നത് കണ്ടോ, ആ കറുത്ത അത് സഫ ടവറാണ്. അതിൻ്റെ നാളത്തെ വീഡിയോയിൽ ഞാൻ പൂർണ്ണമായിട്ട് പകർത്തി അയച്ചു തരാം. അന്നേരം ഇവിടുന്ന് ഞാനിങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ഒരു ദൃശ്യം, ക്ലോക്ക് ടവർ കണ്ടോ. അന്നേരം ക്ലോക്ക് ടവറിലേക്ക് ജനങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ താമസിക്കുന്നത് ക്ലോക്ക് ടവറിലാണ്. കാരണം GCCയിലുള്ളവരൊക്കെ വന്നിട്ട് ഫസ്റ്റൊക്കെ നമ്മുടെ ഈ കാണുന്ന ഹിൽട്ടൺ ടവറിലും അപ്പുറത്തെ ദാറു തൗഹീദ് ഹോട്ടലിൽ ആ സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതൽ ആൾക്കാർ താമസിക്കാറ്. അവിടെയൊക്കെ പുതിയ പുതിയ ഹോട്ടലുകൾ ഇപ്പം വന്നിട്ടുണ്ട്. നല്ല പൈസ കൊടുക്കണം. ഒരു ദിവസത്തേക്ക് 1200 റിയാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 10-22,000 രൂപയായി. അന്നേരം ഈ പൈസക്ക് നമുക്ക് ഒരു 200 മീറ്റർ ആ കാണുന്ന ഏരിയയിലൊക്കെ റൂം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൊടുക്കുന്ന പകുതി പൈസ കൊടുത്താൽ മതി കേട്ടോ. അന്നേരം സീസൺ അനുസരിച്ചിട്ടാണ്. അതായത് റജബ്, ഷൈബ, റമദാൻ, ഷവ്വാൽ, ദുൽഖായത്, ദുൽഹജ്ജ്, മുഹറം കഴിഞ്ഞ് പിന്നെ സഫർ വരെ ഇങ്ങനെ ചെറുങ്ങനെ ഒരു ആ 2 മാസം ചെറിയ ലാഗ് ഉണ്ടാവും. പക്ഷേ ആ സമയത്ത് ഈ 6 മാസം നല്ല ഇതായിരിക്കും കേട്ടോ. നല്ലൊരു ഇവിടെ മക്കേനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഹോട്ടലുകളും ഫില്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കണ്ടോ, ചന്ദ്രൻ നല്ല തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇതാണ് ഇങ്ങനെ നടന്ന് നടന്ന് ഞാൻ ഇവിടെ എത്തി കേട്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് ഹാജിമാരൊക്കെ ഹറമിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിലും ഇതിൻ്റെ നേരെ തൊട്ടിപ്പുറത്തൊരു സ്റ്റെപ്പുണ്ട് താഴത്തേക്ക് ഇറങ്ങുന്നത്. അത് ഹാജിമാർ അസീസിയയിലേക്ക് പോകുന്നത്, അസീസിയയിലേക്കും പിന്നെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷൻ ഉണ്ട്. ആ ബസ് സ്റ്റേഷൻ ഞാൻ നാളത്തെ വീഡിയോയിലിടാം കേട്ടോ, ഇൻഷാ അല്ലാ. ഇതാണ്ടോ ഇതിൻ്റെ ഇതിൽ കൂടിയൊക്കെ താഴത്തേക്ക് ഇറങ്ങുകയാണ്.
അത് ആ ബാത്റൂമാണ് 3-ാം നമ്പർ. ഇവിടെ ഒരു മക്തബുണ്ട്, കാരണം ഒരു ഓഫീസ്, ഹറമിൻ്റെ ഒരു ഓഫീസാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ കണ്ടോ, ഇത് കുദായി ബസ് സ്റ്റേഷൻ എന്ന് പറയും. ഈ കറുത്ത രണ്ട് ഇത് കണ്ടോ നിങ്ങൾ, ക്ലോക്ക് ടവറിൻ്റെ സൈഡിലോട്ട് അങ്ങ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ ഹാജിമാർക്ക് ഇപ്പം ബസ്സുകൾ ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ വരുന്നുണ്ട്. ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്ത് 5 ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാളത്തെ വീഡിയോയിൽ പകർത്തി അയച്ചു തരും. കാരണം ഇതൊരു ഓഫീസാണ് കേട്ടോ ഇവിടുത്തെ ഹറമിൻ്റെ. അന്നേരം ഇവിടെ അവരുടുത്തെ കാര്യമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നവരാണ്, റിയാസിൻ്റെ ആൾക്കാരൊക്കെ. അന്നേരം ഇത് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്തേക്ക്, ഇതാണ് ക്ലോക്ക് ടവറിൻ്റെ താഴത്തുള്ള നേരെ കണ്ടോ വാഹനങ്ങളൊക്കെ ഈ പള്ളിൻ്റെ അടിയിൽ കൂടിയാണ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെ അടിയിൽ പിന്നെ റോഡാണ്. ആ റോഡിൽ നിന്ന് വന്നിട്ട് ജിദ്ദയിൽ നിന്നൊക്കെ വന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യുന്നതാണിത്. അത് കണ്ടോ, അത് ബാർബർ ഷോപ്പിലൊക്കെ പോകുന്നവരാണ് അവിടെ മുടിയെടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. -1 ആ മുകളിലല്ല താഴത്ത് ഈ സ്റ്റെപ്പ് എന്താ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്, മുകളിലോട്ട് ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷെ അത് സഫ ടവറിലേക്ക് പോകുന്നവരാണ് കേട്ടോ കൂടുതലും. അത് ഈ ക്ലോക്ക് ടവറിൻ്റെ തൊട്ടടുത്തൊരു ടവറുണ്ട് സഫ എന്ന് പറഞ്ഞിട്ട്, അതായത് ക്ലോക്കുമായിട്ടൊരു ബന്ധമില്ലാത്തതാണ്. അന്നേരം അത് അവിടെ ഒരു ചെറിയൊരു അത് ബാത്റൂമിൻ്റെ നേരെ പുറകുവശം, 3-ാം നമ്പർ ബാത്റൂമിൻ്റെ നേരെ പുറകുവശം. അന്നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ പകർത്തിയിട്ട് നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ഇന്ന് എത്തിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഫുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഹറമിൻ്റെ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ശഅബാൻ 15 എനിക്കങ്ങനെ മനസ്സിൽ തോന്നി നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളത്. അന്നേരം ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടും അതിലേയും പോവാം. ഞാൻ നിങ്ങൾക്ക് ബാർബർ ഷോപ്പും ഇവിടെ കുറച്ച് അതിൻ്റെ ബാർബർ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഹോട്ടലുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഹോട്ടലുകളാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അന്നേരം ഈ അവിടെ നിന്ന് താഴെ ഇറങ്ങാണ്ട് ഞാൻ മൂന്നാം നമ്പർ, ആ മൂന്നാം നമ്പർ ബാത്റൂമാണത് കേട്ടോ ആ കാണുന്നത്. അതിൻ്റെ അവിടെ നിന്ന് ഇവിടെ രണ്ട് വഴിയുണ്ട്. ഒന്ന് ചുവന്ന എഴുത്ത് കണ്ടോ, അന്നേരം അത് സഫ ടവറാണ്. ഇതിൻ്റെ ക്ലോക്ക് ടവറിന് നേരെ ആ ചുവന്ന എഴുത്ത് സഫ ടവറാണ്. അതിലേക്ക് കയറാനും ഇതാണ് നമ്മൾ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് ക്ലോക്ക് ടവറിലേക്ക് താഴത്തേക്ക് ഇറങ്ങുന്നത്, -1ലേക്ക്. -2ലേക്ക് ഇറങ്ങാം. -2ലേക്ക് ഇറങ്ങുന്നവർ ബസ് സ്റ്റേഷനിലേക്ക് പോകുന്നവരാണ്. -1ലേക്ക് പോകുന്നവർ കണ്ടോ, ഇത് രണ്ട് വഴിയാണ് ഇടുന്നത്. ഞാൻ -1ലേക്കാണ് പോകുന്നത്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ കുറച്ച് ഹോട്ടൽസൊക്കെ ഉണ്ട്. അന്നേരം ഇവിടെ മുടിയെടുക്കാനും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ മുടിയൊക്കെ എടുത്തിട്ട് വരുന്നവരും പോകുന്നവരൊക്കെയാണ്. ഈ ഇടതുവശം ചേർന്ന് പോകുന്നവർ ബസ്സിന് പോകുന്നവരാണ് കേട്ടോ. ഇവിടെ നിന്നൊരു എസ്കലേറ്ററും സ്റ്റെപ്പൊക്കെ ഉണ്ട് ചെറിയ, അതിൽ കൂടി താഴത്തേക്ക് ഇറങ്ങി പോകുന്നവരാണ്. അത് ക്ലോക്ക് ടവറിൻ്റെ അടിയിലെത്തിക്കഴിഞ്ഞാൽ നേരെ നടക്കുക, ലാസ്റ്റ് എൻഡിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റേഷൻ കിട്ടും. അന്നേരം അവിടെ ഇപ്പോൾ ഓരോ കമ്പനീൻ്റെ, ഓരോ കമ്പനി എന്ന് വെച്ചാൽ ഹോട്ടലുകൾ, ഈ ഹാജിമാർ 5-8 കിലോമീറ്ററൊക്കെ താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അസീസിയ ഭാഗത്തും കാക്കിയ ഭാഗത്തും അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും, മക്കയുടെ ഓരോ സ്ഥലങ്ങളിലും. അന്നേരം അവരൊക്കെ ദൂരം വഴിയുള്ള കുറച്ച് പൈസക്ക് കൊണ്ടുവരുന്നവരാണ്. അവർക്ക് ബസ് സർവീസ് ഉണ്ട്, അവരാണ് അങ്ങോട്ട് പോവുക കേട്ടോ. അന്നേരം ഞാനിതാ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് കയറി ബാർബർ ഷോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബാർബർ ഷോപ്പ് എന്നൊക്കെ എഴുതിയത്. അന്നേരം ഉള്ളിൽ ഇവിടെ നിന്ന് കയറിയ പാട് നമുക്ക് ഇവിടെ ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതിൻ്റെ ഇവിടെ ഒരു ഹോട്ടലുണ്ട് ചെറിയ, ഈ സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ കാണാം ഞാനീ പോകുന്ന വഴിയിൽ. അവർ ഭക്ഷണം വാങ്ങിയിട്ട് ഇവിടെ വന്ന് കഴിക്കും. ഇവിടെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു മലയാളി ഹോട്ടലുണ്ട്. നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് ഇനി ഇവിടെ ഇതാണ്ടോ, ഇതാണ് മലയാളികളുടെ കടയാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ആരെങ്കിലും ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോ കാണുമ്പോൾ. അന്നേരം ഇവിടെ ബാർബർ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം ഇവിടുന്ന് 10 റിയാലാണ് കേട്ടോ മുട്ടയടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അങ്ങ് വന്ന അറബിൻ്റെ അവിടെ ഉണ്ടാവും കുറേ ആൾക്കാരിങ്ങനെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടി നിന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അന്നേരം ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അന്നേരം നല്ല പൈസയുണ്ട്. ഇവിടുത്തെ ബാർബർ ഷോപ്പിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കണ്ടോ. ഏതായാലും നമുക്കിനി മുന്നോട്ടിങ്ങനെ പോവാം. ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. -1-ലാണ്, ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ -1. ആ ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്ത് നേരെ ഇങ്ങ് വന്നാൽ മതി. നേരെ നടന്നു കഴിഞ്ഞാൽ ലോണ്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലക്കാനുള്ളതൊക്കെ ഇവിടെ കൊടുക്കട്ടെ നിങ്ങൾക്ക്. ഇത് ഈ കുട്ടി പോകുന്നുണ്ടോ, ഇതിലേ നമുക്ക് റൈറ്റിൽ കട്ട് ചെയ്ത് പോവാം. അന്നേരം ഇവിടെ ഇത് രണ്ട് ഹോട്ടൽ ഇവിടെ മലയാളികൾ തന്നെ കേട്ടോ. അന്നേരം ഇവിടെ അത്യാവശ്യം ഭക്ഷണങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. ആ രണ്ട് ഹോട്ടലാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് നമ്മൾ പിന്നെ നേരെ പോയിട്ട് ഇറങ്ങുന്നത് പിന്നെ -1-ലേക്കാണ്. അന്നേരം നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നാളത്തെ വീഡിയോയിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ പകർത്തി തരാം, ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. അത് നിങ്ങൾക്ക് മക്കയിൽ വരുന്നവർക്കൊക്കെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊരു ഇതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാവില്ലെങ്കിലും കുറച്ചങ്ങ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എന്തായാലും എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.